ദേ ഇതേപോലുള്ള ഏതൊരു പൂവിനെയും നമുക്കൊരു ഹെയർ ക്ലിപ്പായിട്ട് മാറ്റാം കേട്ടോ. ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലുള്ളൊരു പൂവ് എടുക്കുക. ഞാനിപ്പോൾ ഒരു റോസ് ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം ഒരു കത്രിക ഉപയോഗിച്ചിട്ട് പറ്റി നമ്മളതൊന്ന് മുറിച്ച് മാറ്റണം കേട്ടോ. അതിന് ശേഷം ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഫോം ഷീറ്റിൻ്റെത് എടുക്കുക. അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്യുക. ഞാനൊരു ബി സെവൻ തൗസൻഡ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ ക്രോസ് ആയിട്ടാണ് കേട്ടോ ഞാനത് വെച്ചിരിക്കുന്നത്. അതിൽ ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഒട്ടിച്ചതിന് ശേഷം അത് നമ്മുടെ ആ റോസ് ഫ്ലവറിൽ അതിലൊട്ടിച്ചിരിക്കുന്ന ഒരു ഫോം ഷീറ്റിലേക്ക് ഇതേപോലെ രണ്ട് സൈഡും ഒരു അലിഗേറ്റ് രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് ഇതാക്കിയതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഹെയർ ക്ലിപ്പ് റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എല്ലാം രേഖപ്പെടുത്തണേ കേട്ടോ. ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.